വളർത്താം വായന ലഹരി, തുറക്കാം വിജയ വഴികൾ. കുമരനെല്ലൂർ ഗ്രാമീണ വായനശാലയുടെയും ഒലീവ് ഇന്റർനാഷണൽ സ്കൂളിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ വായനാ പക്ഷാചരണത്തോടനുബന്ധിച്ച് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ലഹരി വിരുദ്ധ സദസ് നടന്നു. വായനശാല രക്ഷാധികാരി ശ്രീനാഥ് പുഴങ്കര സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റി വിദ്യാഭ്യാസ standing committee chairman C V Muhammad Basheer ഉദ്ഘാടകനായി. സ്കൂളിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കായി അഡ്വക്കേറ്റ് അർച്ചന കാർത്തികേയൻ ക്ലാസ് എടുത്തു. പ്രായപൂർത്തിയാകാത്തവരെ ലഹരി കാരിയർമാരായി ഉപയോഗിക്കുന്നതിനെതിരെ ജാഗ്രത പുലർത്തണമെന്നും വായന ഒരു ലഹരിയായി ജീവിതത്തിൽ അതിലൂടെ ജീവിത വിജയങ്ങൾ ഉണ്ടാവട്ടെ എന്നും ക്ലാസിൽ പ്രതിപാദിച്ചു. എ എച്ച് അബ്ദുൾ സലാം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വാർഡ് കൗൺസിലർ മല്ലിക സുരേഷ്, സ്കൂൾ ഹെഡ്മിസ്ട്രസ് ബാസുര അജിത് കുമാർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. വായനശാല സെക്രട്ടറി സജിത സേതു നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് വിദ്യാർത്ഥികൾക്കായി പച്ചക്കറി തൈ വിതരണവും നടന്നു.